ചേച്ചി ഈ സ്ഥലത്ത് തന്നെയാണോ? ചേച്ചിയുടെ ഈ പ്രദേശത്ത് തന്നെയാണോ?
ആ ട്വൻറ്റി ഫോറാ. ആ ദേ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ.
എന്തെങ്കിലും വിവരങ്ങൾ അറിയോ ചേച്ചിക്ക്?
എനിക്കൊരു ഒരു തരത്തില്ല. വണ്ടി വന്നിട്ടുണ്ട്, ഒരു വണ്ടി
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
വണ്ടി വന്നിട്ടുണ്ട്. ദേ ഇപ്പുറത്ത് വരൂ.
അയ്യോ, മാറ് മാറ്.
ആ, വിട്ടോ, കുഴപ്പമില്ല. ആ പിന്നെ
ചേച്ചി വിവരങ്ങളൊക്കെ ചോദിച്ചായിരുന്നോ പോലീസ്?
ആ കല്ലൊക്കെ ഇവിടെ കിടന്ന കല്ല് എവിടുന്ന കല്ല് അവിടെ കിടന്ന കല്ല് തന്നെയാണ്. ആ ആട്ടുകല്ല് അവിടെ ഉണ്ടായിരുന്നു. അവരിവിടെ ഇതിലേ വന്നിരിക്കണേ. ഇല്ല, രാവിലെ ആരും കണ്ടില്ല. ഞങ്ങളുടെ സ്റ്റേഷനിൽ സാറിനെ കണ്ട് വന്നപ്പോഴാണ് ഞാൻ അവർ വിളിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത്.
എന്തായാലും ഈ സമീപവാസികളിൽ നിന്നുള്ളൊരു എന്തായാലും ഈ സമീപവാസികളൊക്കെ തന്നെ ഈ പോലീസ് ചോദ്യ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പ്രദേശത്തെ ആളുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയാണ്. കാരണം ഇതൊരു ആളൊഴിഞ്ഞ പ്രദേശമൊന്നുമല്ല, ജനവാസ മേഖല തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആരും ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയുമോ എന്നൊരു കാര്യമാണ് പോലീസ് ചോദിച്ചറിയുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഏതാണ്ട് പുലർച്ചയോടുകൂടി തന്നെ ഒരു വാഹനം ഇവിടെ ഇതുവഴി വരികയും ആളുകൾ ഇതുവഴി ഒന്ന് രണ്ട് പേർ ഇതുവഴി കടന്നു പോയിട്ടുണ്ട് എന്നൊരു വിവരം പോലീസ് ലഭിച്ചിട്ടുണ്ട്. ഇനി അവരാണോ ഈ ഒരു കല്ല് ഇവിടെ ഇട്ടതെന്ന് സംബന്ധിച്ച് ഇതുവരെ സ്ഥിരീകരണമില്ല. പക്ഷേ ആ നിലയിലൊരു അന്വേഷണം തുടരുകയാണ്.